Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇതുപോലൊരു പുൽത്തകിടി എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ എൻ്റെ ഗാർഡൻ ആദ്യം ഇങ്ങനെയാണ് ഇരുന്നത്. അതിനുശേഷം നമ്മൾ പുൽത്തകിടിയൊക്കെ വെച്ചാണ് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് ചെയ്തതെന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഞാൻ ഒത്തിരി ഗാർഡനിങ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗാർഡൻ ഫുള്ള് കാണിച്ചിട്ട് ഗാർഡൻ ടൂർ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവർക്ക് ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഈ പുൽത്തകിടി വെക്കാനായിട്ട് നമുക്ക് വളരെ ഒരു ചെറിയ തുക മാത്രമാണ് ആയിട്ടുണ്ടായിരുന്നത്. അത് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വിളിച്ച് ചെയ്യിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കാശാവും. അപ്പോൾ ഇതാവുമ്പോൾ സ്വന്തമായിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റും. എത്ര നാളുകൊണ്ടാണ് ഇത് കംപ്ലീറ്റായി ഫുള്ളായിട്ട് ഈ പുൽത്തകിടി പടർന്ന് നല്ല സെറ്റായിട്ട് കിട്ടിയതെന്ന് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ വീട് വെച്ചപ്പോൾ ഞങ്ങളുടെ മുറ്റം ഇങ്ങനെയാണ് കേട്ടോ ഇരുന്നത്. അവിടെ ഞങ്ങൾ കല്ലുകളാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഫലമായിട്ട് നല്ല പൊടി ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോഴാണ് ഒരു പുൽത്തകിടി അവിടെ സെറ്റ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്ക് പ്ലാന്റ്സ് ഒക്കെ കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് അവിടെ ഒന്ന് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ആ കല്ലുകളെല്ലാം മാറ്റിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തു. എന്നിട്ട് മണ്ണ് നന്നായിട്ട് ഇളക്കിയിട്ട് കേട്ടോ. അതിനൊപ്പം കുറച്ച് വളമൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതും കൂടിയൊക്കെ മിക്സ് ചെയ്താണ് ഞാൻ മണ്ണിൽ ഇളക്കി ഇട്ട് കൊടുത്തത്. അതിനുശേഷമാണ് ഞങ്ങളൊരു വീടിനടുത്തുള്ളൊരു നഴ്സറി പോയിട്ട് അവിടെ നിന്ന് പുൽത്തകിടി മേടിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഷീറ്റുകൾ ഉണ്ടാവുന്നത്. മണ്ണോട് കൂടിയാണ് അവരിങ്ങനെ വെച്ചിരിക്കുന്നത്. ഓരോ ഷീറ്റുകളായിട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഒരു ഷീറ്റ് അവർ നൂറ് രൂപയ്ക്കാണ് തന്നത്. അങ്ങനെ ഞങ്ങൾ എട്ട് ഷീറ്റാണ് മേടിച്ചത്. അപ്പോൾ എണ്ണൂറ് രൂപയായി. അപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ മേടിച്ചിട്ടാണ് ആ പുൽത്തകിടി മൊത്തം സെറ്റ് ചെയ്തെടുത്തത് കേട്ടോ. ഞാൻ യൂട്യൂബിൽ തന്നെ ഒത്തിരി വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യാം, തനിയെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തത്. പക്ഷേ വിചാരിച്ച പോലെയല്ല, നന്നായിട്ട് സക്സസ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വളരെ ചിലവില്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നല്ല വെയിറ്റാണ്, ഇത് കാണുന്ന പോലെയല്ല. മണ്ണും കൂടെ ഇരിക്കുന്നത് കൊണ്ട് നല്ല വെയിറ്റാണ് ഓരോ ഷീറ്റിനും. അപ്പം ഞങ്ങളന്ന് വാങ്ങുന്ന സമയത്ത് നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. ഇപ്പോൾ ഇതിന് എത്രയാണ് റേറ്റ് എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളിത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നെയാണ് ചെയ്തത്. അപ്പം ഞങ്ങളത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല കട്ടിയാണിത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല ഷാർപ്പായിട്ടുള്ള നൈഫ് വെച്ചിട്ട് ഞങ്ങൾ നന്നായിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഈ മണ്ണിൽ ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റിയിട്ട് നട്ടു കൊടുത്ത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ ഞാറ് നടുന്നത് പോലെ അങ്ങനെ അങ്ങ് നട്ടു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്ന് അന്ന് നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് മഴ നനഞ്ഞു. പിന്നെ ഇത് പിറ്റേന്ന് ഞാൻ എടുത്തതാണ്. പിറ്റേന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നടുമ്പോൾ ഒരു നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ഇത് നനച്ചു കൊടുക്കണം.
കാരണം വേര് പിടിച്ച് കിട്ടാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്ത മണ്ണിലാണ് ഇത് നട്ടത്. അത് ഞാനായിട്ട് ചെയ്തതാണ് കേട്ടോ. എനിക്കിത് അറിയത്തൊന്നുമില്ല, എന്നാലും ഞാൻ ചെയ്തു കൊടുത്തതാണ്. പിന്നെ ഇതിലിങ്ങനെ ചിതലിൻ്റെ ഒരു ശല്യം വരും. അപ്പം ഞാൻ അതിന് ഇത് വാങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അതിനായിട്ട് പോയി നഴ്സറിയിൽ നിന്ന് അതിന് ചിതലിന് സ്പ്രേ ചെയ്യുന്ന ഒരു മരുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പുല്ലിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ചിതലെല്ലാം പോയി. അതിനുശേഷം ഇതേപോലെ രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അതിൽ കാണാൻ പറ്റും, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ അത് നല്ല പച്ചപ്പിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ ലീഫുകളൊക്കെ വരാൻ തുടങ്ങി. പിന്നെ അതിങ്ങനെ പടർന്നല്ലേ വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണിലോട്ട് ഇത് പടർന്ന് വളരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഞങ്ങളിത് മഴക്കാലത്താണ് കേട്ടോ നട്ടു കൊടുത്തത്. കാരണം അപ്പോൾ അത് പെട്ടെന്ന് വേര് പിടിക്കാനും അതുപോലെ തന്നെ ഇത് വാടിപ്പോകാതിരിക്കാനും ഒക്കെ സഹായിക്കും. ഞങ്ങളൊരു ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ എപ്പോഴാണ് ഇത് ചെയ്തത്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രീതിയിൽ അതിങ്ങനെ പടർന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നട്ടുകൊടുത്ത എല്ലാ പ്ലാന്റ്സിലും പുതിയ ലീഫൊക്കെ വന്നിട്ട് അത് മണ്ണിലോട്ട് നന്നായിട്ട് പടർന്ന് വളരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ലാവാനായിട്ട് ആറ് മാസം എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കല്ലുകൾ നിങ്ങൾ ഇത് നടുന്നതിന് മുന്നേ മാറ്റണം കേട്ടോ. ഞങ്ങളുടെ അവിടെ കല്ലൊക്കെ ഉള്ള ഒരു പ്രദേശമായതുകൊണ്ട് കുറച്ച് കല്ലുകളൊക്കെ ഉണ്ട്. എന്നാലും മാക്സിമം കല്ലുകളെല്ലാം മാറ്റിയിട്ടാണ് ഈ പുല്ല് നട്ടു കൊടുത്തത്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഉള്ള കാഴ്ചയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് ഇത് പടർന്ന് അത് നന്നായിട്ട് ഫില്ലായിട്ടുണ്ട്. ആ ഗ്യാപ്പുകളൊക്കെ നന്നായിട്ട് ഫില്ലായി വരുന്നുണ്ട്. നല്ല മഴയുള്ള ടൈമായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. നന്നായിട്ട് അത് പടർന്ന് നല്ല പുഷ്ടിക്ക് തന്നെ കേട്ടോ അത് വളർന്നു വന്നത്. അതുപോലെ തന്നെ ആ ഗ്യാപ്പുകളൊക്കെ നന്നായിട്ട് ഫില്ലായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇപ്പോഴൊന്നും അത് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടത് വളർന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് നമുക്ക് മനസ്സിലാവും കേട്ടോ നന്നായിട്ട്. ഇപ്പോൾ എപ്പോഴും ഒന്നും കട്ട് ചെയ്യേണ്ട, അത് വല്ലപ്പോഴും മാത്രം ഒരുപാട് വളരുന്ന സമയത്ത് നമുക്ക് നമുക്ക് കട്ട് ചെയ്യാൻ, വളരെ ചെറിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ തനിയെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റിലായിട്ട് എനിക്ക് ആ പുല്ലൊക്കെ ഒന്ന് വളർന്നു വന്നപ്പോൾ പിന്നെ എനിക്ക് എന്തെങ്കിലും വാട്ടർ പ്ലാന്റ്സ് നടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെറിയൊരു പോട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നമ്മൾ ആദ്യം ആമ്പലാണ് കേട്ടോ വെച്ച് കൊടുത്തത്. ഇത് ഞങ്ങളുടെ വീടിനടുത്ത് നിന്ന് തന്നെ ഒരു പാടത്തുനിന്ന് കൊണ്ടുവന്നിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ആദ്യം ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അതാണ് വെച്ച് കൊടുത്തത്. പിന്നെ അതിന് ശേഷമാണ് താമരയൊക്കെ ഞാൻ വാങ്ങി വെച്ചത്. ഇപ്പോൾ കാണുന്നത് പോലെ ഇത് ഫില്ലായി കിട്ടാനായിട്ട് നമുക്ക് ആറ് മാസമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ആറ് മാസം കൊണ്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായി കിട്ടിയത്. നല്ല പച്ചപ്പിലിങ്ങനെ വളരാനായിട്ട് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ ഇതിനിടയ്ക്ക് തന്നെ രണ്ട് മൂന്ന് തവണ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം വെള്ളം കെട്ടിക്കിടന്നാൽ ഈ ഈ പുല്ലുകൾ പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് ഒരു ഭാഗം ഉയർത്തിയിട്ട് മണ്ണൊന്ന് സ്ലോപ്പായിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒരു സൈഡിലോട്ട് പൊക്കോളും. ചില സ്ഥലങ്ങളിൽ ഇത് നല്ല പുഷ്ടിക്ക് വളരും. ആ സമയത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴാണ് ഇതിലൊരു പച്ചപ്പ് കുറഞ്ഞു വരുന്നത്. പിന്നെ പിന്നെ നമുക്ക് വളമൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. വെള്ളം മാത്രം മതി, ഇത് താനേ വളർന്നോളും. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. പക്ഷേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ വെള്ളം ഒഴിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഓല ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉണങ്ങിയ ഓലകൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മേലെ കൂടിയേ വെള്ളം നനച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ ഇതിൽ ഈർപ്പം അങ്ങനെ തങ്ങി നിൽക്കുകയും ചെയ്യും. അതുപോലെ ഈ പുല്ലുകൾ വാടിപ്പോവാതിരിക്കുകയും ചെയ്യും കേട്ടോ. അതിനായിട്ടാണ് ഓലകളിട്ടിട്ട് അതിന് മേലായിട്ട് നനച്ചു കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ ഈ പറഞ്ഞ പ്ലാന്റ്സൊക്കെ നട്ട് വെച്ചത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണാം. ഇതേപോലെ പ്ലാന്റ്സുകളും പി വി സി പൈപ്പിൽ ഞാൻ നട്ടിട്ട് ഇതുപോലെയാണ് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ വളരെ വില കുറഞ്ഞ ചെടികളാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ പത്ത് മണി ചെടിയും അതുപോലെ മോർണിംഗ് ഗ്ലോറിയും ഒക്കെയാണ് ഞാൻ ആദ്യമൊക്കെ വെച്ച് കൊടുത്തത്. പിന്നെ വിങ്ക പ്ലാന്റ് ഒരുപാടുണ്ടായിരുന്നു. അതിൽ നിന്ന് വിത്തുകൾ വീണിട്ട് പിന്നെ പല കളറുകൾ പ്ലാന്റ്സായിട്ട് എനിക്ക് കിട്ടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഇത്രയും ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബുഷ് ഓറഞ്ചാണ്. അതുപോലെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റും കൂടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കായൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണണമെന്നുള്ളവർക്കൊക്കെ പോയി കാണാം കേട്ടോ. അപ്പോൾ ഗാർഡനിലൊക്കെ ഒരു പുൽത്തകിടി സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ അത് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് കാണിച്ചത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thanks for watching. Bye.